ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അമ്പത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാം വാക്യം: അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദാവീദ് ആ ദൈവത്തോടുള്ള അചഞ്ചലമായ വിശ്വാസത്തെ ഏറ്റുപറയുകയാണ്. നമുക്കറിയാം, ദാവീദ് രാജാവ് പല തകർച്ചയിലൂടെയും കടന്നു പോകേണ്ടി വന്നു. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ധാരാളം അനേക ശത്രുക്കളായി. രാജ്യത്തിന് അകത്തുള്ളവർ പുറത്തുള്ളവരൊക്കെ ശത്രുക്കളായി. ആ അകത്തുള്ള ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ശൗലിനെ പോലുള്ളവർ, അഹിത്തോഫേലിനെ പോലുള്ളവർ, അബ്സലാമിനെ പോലുള്ള സ്വന്തം പുത്രന്മാരെ പോലുള്ളവരും ശത്രുക്കളാകുമ്പോൾ, വിദേശത്തു നിന്നുള്ള രാജ്യത്തിന് പുറത്തുനിന്നുള്ള ഫെലിസ്ത്യരായ ആൾക്കാരെ കുറിച്ചുള്ള ശത്രുക്കൾ, ഈ ശത്രുക്കളുടെ നടുവിൽ നിന്ന് നട്ടം തിരിയുകയാണ്. ഈ അമ്പത്തിയേഴാം സങ്കീർത്തനം എഴുതുന്നത് തന്നെ ശൗൽ തന്നെ കൊല്ലാനായിട്ട് ആലോചിക്കുമ്പോൾ പ്രാണരക്ഷാർത്ഥം ഓടി ഗുഹയിൽ ഒളിച്ചിരിക്കുമ്പോൾ എഴുതുന്ന സങ്കീർത്തനമാണ്. ആ അമ്പത്തിയാറ് മുതൽ അമ്പത്തി ഒമ്പത് വരെ സങ്കീർത്തനങ്ങൾ മൊത്തം ആ സത്യം പറഞ്ഞാൽ ദാവീദ് രാജാവിൻ്റെ ആത്മീയ പോരാട്ടങ്ങളാണ് അവിടെ കാണുന്നത്. അവിടെ പലരും അവിടെ പറയുകയാണ് ജീവിതത്തിലെ പ്രശ്നങ്ങൾ, അതായത് നായ്ക്കളെ പോലുള്ളവർ, സിംഹങ്ങളെ പോലുള്ളവർ തനിക്കെതിരെ വരികയാണ്, വല വിരിച്ച് തന്നെ കുടുക്കാനായിട്ടിരിക്കുകയാണ്, കുഴി കുഴിച്ച് ആ കുഴിയിൽ വീഴ് വീഴ്ത്താനായിട്ടിരിക്കുകയാണ്, തൻ്റെ പ്രാണന് വേണ്ടി ദാഹിക്കുകയാണ് അവരൊക്കെ. ഇങ്ങനെയുള്ള ആ ആത്മീയ പോരാട്ടത്തിൽ അല്ലെങ്കിൽ ലൗകികമായ ഈ ഈ ലോകത്തിൻ്റെതായ പോരാട്ടങ്ങളൊക്കെ കടന്നു പോകുമ്പോഴും ദാവീദ് പറയുന്നത് എൻ്റെ ദൈവമുണ്ട്, ആ ദൈവത്തോടുള്ള അചഞ്ചലമായ വിശ്വാസം, ദൈവം എന്നെ കാക്കും എന്നുള്ളൊരു വിശ്വാസമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇങ്ങനെയുള്ള പല പ്രയാസങ്ങൾ വരുന്നിരിക്കാം. നമ്മുടെ പല്ലുകൾ അല്ലെങ്കിൽ കുന്തങ്ങൾ പോലെയുള്ള മൂർച്ചയുള്ള അനുഭവങ്ങൾ അങ്ങനെ അനേകർ നമ്മുടെ ശത്രുക്കളായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു വലയൊക്കെ വിരിച്ച് നമ്മളെ എങ്ങനെയും കുടുക്കാനായിട്ട് ഇരിക്കുമ്പോൾ, ഒരുപക്ഷെ അത് അപകടമായിട്ട് വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചതിവായിട്ട് വരാം, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിലേക്കുള്ള വീഴ്ച. ഇവിടെയൊക്കെ നമ്മൾ കാണേണ്ടത് അവിടെ എന്താണ്? ദാവീദ് ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ തൻ്റെ ജീവൻ പോലും നഷ്ടമാവുന്ന സമയത്ത്, ഗുഹയിൽ ഒളിച്ചിരിക്കേണ്ട സമയത്ത്, പ്രാണരക്ഷാർത്ഥം ഓടിപ്പോകേണ്ട സമയത്ത് ദാവീദ് ചെയ്ത കാര്യങ്ങളാണ് അവിടെ ആ അധികാലത്തെ ഉണർന്ന് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയാണ്. എന്നിട്ട് പൂർണ്ണ ആ വിശ്വാസം ഏറ്റു പറയുകയാണ്, ആ ഏത് പ്രശ്നങ്ങൾ വന്നാലും അത്യുന്നതനായ എൻ്റെ ദൈവത്തെ എന്നെ വിളിച്ചപേക്ഷിക്കും, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കാൻ ദൈവത്തെ തന്നെ. അവിടെ പറയുകയാണ്, ഞാൻ അധികാലത്തെ ഉണരും. പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മൾ അടങ്ങിയിരിക്കുകയല്ല വേണ്ടത്, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അധികാലത്തെ ഉണരും. വംശങ്ങളുടെ ഇടയിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നവർ അനുഭവം. ജാതികളുടെ മധ്യേ മടികൂടാതെ ആ വിശ്വാസം ഏറ്റുപറയാനുള്ള ഒരു ആ നമ്മുടെ ആ ഏത് സാഹചര്യമായിക്കോട്ടെ, ഏത് സന്ദർഭമായിക്കോട്ടെ, ദൈവത്തിൽ അടിയുറച്ച വിശ്വാസം ഏറ്റുപറയുവാൻ തക്കവണ്ണം നമുക്ക് കഴിയണം. അപ്പം അപ്പോഴാണ് ദൈവം നമ്മെ സഹായിക്കുന്നത്. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം ഒക്കെയും പിന്തുടരുന്നത് എപ്പോഴാണെന്നറിയാമോ? ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കുമ്പോൾ, ദൈവത്തോട് ചേർന്ന് വഹിക്കുമ്പോഴാണ്. ഏത് പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും ദൈവം നമ്മെ കാക്കുവാൻ, നമ്മളെ സംരക്ഷിക്കുവാൻ, നമ്മളെ ശക്തിപ്പെടുത്തുവാൻ കഴിവുള്ളെന്ന ഒരു ബോധ്യം, ഈ പരിശുദ്ധനായ ദാവീദിനെ പോലെ ഒരു ബോധ്യം നമ്മളെ ഭരിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ദാവീദ് പറയുകയാണ്, പ്രശ്നങ്ങളുടെ നടുവിൽ, പ്രയാസങ്ങളുടെ നടുവിൽ, കഷ്ടങ്ങളുടെ നടുവിൽ, രോഗങ്ങളുടെ നടുവിൽ ആരെല്ലാം ആയിരങ്ങൾ നിൻ്റെ എതിരെ വന്നാലും ശരി, നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ കർത്താവിനെ ഏറ്റു പറയുമ്പോൾ ആ വിശ്വാസമേറ്റി അത്യുന്നതനായ ദൈവത്തെ എന്നെ വിളിച്ചപേക്ഷിക്കും, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കാൻ ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യം നമ്മെ ഭരിക്കുവാൻ നമുക്കിടയാകട്ടെ. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നമ്മുടെ ദൈവമാണെന്നുള്ള ബോധ്യം നമ്മെ ഭരിക്കട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.